ജസ്റ്റിസ് കമാൽ പാഷ, ഭരണഘടനയോടുള്ള നിർവ്യാജമായ കൂറും വിശ്വസ്തതയും പ്രഖ്യാപിച്ചുകൊണ്ട് അത് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഒരു മന്ത്രി അധികാരമേൽക്കുന്നത്. ആ മന്ത്രി ഭരണഘടനയെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, ഭരണഘടന ഇന്ത്യക്കാരെ കൊള്ളയടിക്കാനുള്ള ഒരു മാർഗമാണെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ അത് മനഃപൂർവ്വമുള്ള അവഹേളനമല്ല എന്ന് പോലീസ് കണ്ടെത്തിയതിനെ ഇന്ന് ഹൈക്കോടതി റദ്ദാക്കുമ്പോൾ മന്ത്രിക്ക് ആ പദവിയിൽ തുടരുക ഭൂഷണമാണോ?
ധാർമ്മികതയുടെ പ്രശ്നം മാത്രം നോക്കിയാൽ പോലും അതൊരിക്കലും ഭൂഷണമല്ല ആ പദവിയിൽ അദ്ദേഹം തുടരുന്നത്. ഒരു ശരിയായ നടപടിയാണെന്ന് നമുക്ക് കരുതാൻ പറ്റുന്നില്ല. നിർവ്യാജമായ കൂറും വിശ്വസ്തയും ഭരണഘടനയോട് പുലർത്തുമെന്ന് ഭരണഘടനയെ പിടിച്ച് സത്യം ചെയ്തിട്ട് അധികാരമേൽക്കുന്ന ഒരു മന്ത്രി ആ ആ ഇത് ഇരിക്കുമ്പോൾ, അങ്ങനെ ആ പദവിയിലിരിക്കുമ്പോഴാണ് ഇതേപോലുള്ള വർത്തമാനം പറഞ്ഞത്. അത് ധാർമ്മികതയെന്ന് മാത്രമല്ല, ഈ വലിയ ഗ്രോസ് ഇല്ലീഗാലിറ്റിയാണ്, ഒരു വലിയ ക്രൈമാണ് ചെയ്തേക്കുന്നത്, ഒരു ക്രിമിനൽ കുറ്റമാണ്. അതിനെ എങ്ങനെ പോലീസ് അത് അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒഴിവാക്കി റെഫർ റിപ്പോർട്ട് കൊടുത്തെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ശരിയായ ഉത്തരവാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്ന ഉത്തരവ്. ശരിയാണ്, വളരെ ശരിയായ ഒരു ഉത്തരവ് തന്നെയാണ്. അതായത് ഈ നമ്മുടെ Prevention of Insult to National Honour Act nineteen seventy one, അതിൻ്റെ സെക്ഷൻ ടു അനുസരിച്ചുള്ള ഗുരുതരമായ ഒരു ഒഫൻസാണ് നാഷണൽ ഫ്ലാഗിനെയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടനയോ അവഹേളിക്കുക, മനഃപൂർവ്വം നിന്ദിക്കുക, അത് അതിൽപ്പെടും. അതിപ്പോൾ അത് രണ്ടായിരത്തി മൂന്നിലെ അമെൻമെൻറ്റിൽ ഉൾപ്പെടുത്തിയതാണ്. അതിന് മുമ്പ് അതില്ലായിരുന്നു. മുമ്പ് ഭരണഘടന കത്തിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാഗ് കത്തിക്കുക, അല്ലെങ്കിൽ അത് ചവിട്ടി തേക്കുക, അതിന് ഒരു ഈ രീതിയിൽ ടോയിൽ ചെയ്യുക, നശിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ആ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനോടൊപ്പം അതർവൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലോ ക്ലോസും കൂടെ ചേർത്തു, അതായത് ഡിസ്റെസ്പെക്റ്റ് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ അതർവൈസ് ഷോസ് ഡിസ്പ്ര ഡിസ്റെസ്പെക്റ്റ്, അത് രണ്ടായിരത്തി മൂന്നിലെ അമെൻമെൻ്റാണ്. അത് കൊണ്ടുവരാൻ കാര്യം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ പോലീസ് മനഃപൂർവമായ രീതിയിൽ അദ്ദേഹം അവഹേളിച്ചില്ല എന്നുള്ളതാണ് പറഞ്ഞതെന്ന് കാണുന്നു, മനസ്സിലാക്കുന്നു.
അതെ,
അതെന്തോ അതിന് മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ എന്തോ അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളാന്നോ മന്ത്രി? അല്ലെ മന്ത്രിക്ക് സത്യപ്രതിജ്ഞ നടത്തുമ്പോൾ ഇങ്ങനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ആളല്ലേ? ആ രീതിയിൽ ഇതും പറഞ്ഞതിന് ശേഷം ഇത് പറയുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായ പദങ്ങളാണ് ഉപയോഗിച്ചേക്കുന്നത്. അതായത് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടേത് എന്നാണ് ഒരു ഒരു വാചകം. അടുത്തത് പറഞ്ഞേക്കുന്നത് ഒരു ബ്രിട്ടീഷുകാരൻ ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്ത് അത് ഇന്ത്യക്കാരൻ കൈപ്പടയിൽ എഴുതിയെന്നാണ്. അപ്പോൾ അവിടെ നോക്കിക്കോണം, ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന ലോകം കണ്ടേക്കുന്ന എണ്ണപ്പെട്ട വിദഗ്ധന്മാരിൽ, അതായത് നിയമവിദഗ്ധരിൽ ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിനോട് ഉള്ള അദ്ദേഹത്തിനോടുള്ള ഡിഗ്രിയോ ഡോക്ടറേറ്റുകളോ ഒന്നും വേറൊരാൾക്ക് ഈ അത്രത്തോളം എണ്ണം ഇല്ല, അത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ കഷ്ടപ്പെട്ട് ഈ നമുക്ക് വളരെ കഷ്ടപ്പെട്ട് അവരെല്ലാം കൂടെ ചമച്ച ഒരു ഭരണഘടന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വളരെ മിടുക്കരായ ആളുകളിരുന്ന് ചർച്ച ചെയ്ത് ഓരോ അനുച്ഛേദങ്ങളും തീരുമാനിച്ച ഭരണഘടന.
അതെ,
ഈ ഭരണഘടന ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്തതാണെന്നും അത് കൈപ്പടയിൽ എഴുതി വെച്ചതാണെന്നും ഉള്ള രീതി അത് വളരെ വലിയ അവഹേളനമാണ്. അത് ആ ഓർഡർ പറഞ്ഞിട്ടില്ലെങ്കിലും അത് ഇതിലും വലിയ അവഹേളനമാണ് അത് യഥാർത്ഥത്തിൽ. അതായത് ഈ കൊള്ളയടിക്കാനെന്ന് പറഞ്ഞതിനേക്കാഴിയും വലിയ വലിയ അവ അവഹേളനമാണ് ഈ ഭരണഘടന കെട്ടിയിറക്കിയതാണെന്നും ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്തത് അത് കേട്ടോണ്ട് ഒരു ഇന്ത്യക്കാരൻ കൈപ്പടയിൽ എഴുതിയതാണെന്നും പറയുക എന്ന് പറയുന്നത് വളരെ വളരെ മ്ലേച്ഛമായ ഒരു കാര്യമാണ്. പിന്നെ അത് കൂടാതെ പിന്നെ അടുത്ത വാചകങ്ങൾ ഈ അദ്ദേഹം പറഞ്ഞേക്കുന്ന ഇന്ത്യയുടെ പ്രിയാമ്പിളിൽ, ഭരണഘടനയുടെ പ്രിയാമ്പിളുള്ള രണ്ട് വാക്കുകൾ എടുത്ത് ഉപയോഗിച്ചു, സെക്യുലറിസം, ഡെമോക്രസി, അതായത് മതേതരത്വവും അതുപോലെ ജനാധിപത്യവും എന്ന് പറഞ്ഞിട്ട് അത് പറയുക മതേതരത്വവും ജനാധിപത്യവും അതിൻ്റെ കൂടെ കുന്തവും കുടച്ചക്രവും കൂടെ അങ്ങനെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ നിരുത്തരവാദപരമായ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്.
yes
അത് മനഃപൂർവ്വം അല്ലെന്നൊന്നും പറയാൻ, അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന കോടതിയാണ് യഥാർത്ഥത്തിൽ മെൻസ്രിയ തീരുമാനിക്കുന്നത്. പോലീസിന് അത് തീരുമാനിക്കാനുള്ള കഴിവൊന്നുമില്ല ഇവിടെ ഇൻവെസ്റ്റിഗേഷനിൽ. മാത്രമല്ല ഇതിനുള്ള തെളിവ് അത് പെൻഡ്രൈവും കൊടുത്തു, അതുപോലെ തന്നെ സി ഡിയും കൊടുത്തു, കോമ്പാക്ട് ഡിസ്കും കൊടുത്തു. ഇത് രണ്ടും പരിശോധനയ്ക്ക് അയച്ചേക്കാണ് ഫോറൻസിക് ലാബിൽ. അതിൻ്റെ റിപ്പോർട്ട് പോലും വരുന്നതിന് മുമ്പാണ് ഈ റെഫർ റിപ്പോർട്ട് പോലീസ് കൊടുക്കുന്നത്. കാരണം പോലീസിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല. മന്ത്രിയായപ്പോൾ മന്ത്രിയായല്ലോ, മന്ത്രിയാകുമ്പോൾ ഇങ്ങനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പോലീസ് അത് വളരെ തന്ത്രപൂർവ്വം ഇതുപോലെ എഴുതി അങ്ങ് കളഞ്ഞു. മനഃപൂർവ്വമല്ലാത്ത ഒരു കാര്യം, അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നുള്ളത് അതിന് മുപ്പത്തൊമ്പത് പേരെ ചോദ്യം ചെയ്യുന്നതാണ് മജിസ്ട്രേറ്റ് ആ ഓർഡറിനകത്ത് പറഞ്ഞേക്കുന്നത്. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പരാതിക്കാരൻ കൊടുത്തു ശരിയായ രീതിയിൽ വൺ സെവൻറ്റി ത്രീ എയ്റ്റ് അനുസരിച്ച് അദ്ദേഹം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണം, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അതൊക്കെ തള്ളുകയാണ്. അത് തള്ളാൻ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മുപ്പത്തൊമ്പത് സാക്ഷികളെ ചോദ്യം ചെയ്യുന്നതാണ്. മുപ്പത്തൊമ്പത് സാക്ഷികളെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ ഞാൻ ചോദിക്കട്ടെ, ശ്രീ അഭിലാഷ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാ ചാനലുകളും ഇത് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. മുഴുവൻ ചാനലുകളും പല പ്രാവശ്യം ഇത് കാണിച്ചിട്ടുള്ളതാണ്. ഒരൊറ്റ മാധ്യമപ്രവർത്തകനെയും ചോദ്യം ചോദിച്ചിട്ടില്ല, സാക്ഷിയാക്കിയിട്ടില്ല, ഒന്നുമില്ല. അവർക്കിഷ്ടമുള്ള ഒരു മുപ്പത്തൊമ്പത് സാക്ഷികളുടെ പേരും എഴുതി റെഡിയാക്കി വെച്ച് അവരെ അടുത്തെല്ലാം ചോദിച്ച് മറിഞ്ഞു എല്ലാം റെഡിയാണ് എന്നുള്ള രീതിയിൽ വളരെ വികലമായ ഒരു ഓർഡറാണ്, ഉത്തരവാണ് മജിസ്ട്രേറ്റ് എഴുതിയത്.
yes yes.
അതെന്തുകൊണ്ടങ്ങനെ എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വികലമായ ഒരു ഉത്തരവ് ഓർഡർ കാണുന്നത്. അതിനെയെല്ലാം നിശിതമായി ഹൈക്കോടതി ഇന്ന് വിമർശിച്ചുകൊണ്ടാണ് ഈ ഉത്തരവ് പറഞ്ഞേക്കുന്നത്. ഈ ഉത്തരവെന്ന് പറയുന്നത് നിർബന്ധമായിട്ടും അന്വേഷിക്കണം, ഉള്ള ക്രെഡിബിലിറ്റിയുള്ള ഓണസ്റ്റായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ക്രൈംബ്രാഞ്ചിൽ അന്വേഷിക്കുന്നതാണ്. അതിൽ നിന്നൊന്നും വരുമെന്ന് ഞാൻ കാണുന്നില്ല. കാരണം ഇപ്പോൾ കേരള പോലീസല്ലേ, പോലീസ് Kerala Police ആവുമ്പോൾ അത് ക്രൈംബ്രാഞ്ച് എന്ന് പേരിട്ടാൽ പോലും കേരളത്തിലുള്ള പോലീസ് ഇതുപോലുള്ള ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രിക്കെതിരെ പറയാൻ തയ്യാറാവും എന്ന് ഞാൻ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ പരാതിക്കാരൻ കൊടുത്തേക്കുന്നത് സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ ചോദിച്ചുകൊണ്ടാണ്.
അതെ,
അത് കൊടുക്കാവുന്ന ഒരു കേസായത്. അപ്പം ചോദിക്കുക, അത് കൊലപാതകം കൊലക്കേസൊന്നുമല്ല. പക്ഷേ കേരളത്തിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഏജൻസി അന്വേഷിക്കേണ്ട ഒരു മാറ്ററാണിത്. അല്ലെങ്കിൽ ഇതേ വരുള്ളൂ. പിന്നെ ഇതിനകത്ത് അന്വേഷണത്തിൻ്റെ സ്കോപ്പ് എന്താ അഭിലാഷ്? വേറെ ഒന്നും വേണ്ട. അതായത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോറൻസിക് എവിഡൻസ് മാത്രം എടുത്താൽ മതി. ഇത് അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ്, ഇത് അദ്ദേഹമാണ് എന്നുള്ള ഒരു റിപ്പോർട്ടുണ്ടെങ്കിൽ, ആ ഫോറൻസിക് റിപ്പോർട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ എവിഡൻസാണ് അതിനകത്ത്. അതിപ്പര എവിഡൻസ് ഒന്നും വേറെ ആവശ്യമില്ല ഇതിന്. സാക്ഷിമൊഴിക്കൊന്നും യാതൊരു പ്രാധാന്യം പോലും ഇല്ല. കാരണം ഇത് കാണാവുന്നതാണ്, നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ വെക്കുന്ന ഒരു കാര്യമാണെങ്കിൽ, നേരിട്ടറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ അത് എവിഡൻസാണ്.
യെസ്,
അപ്പോൾ നമുക്ക് കണ്ട അദ്ദേഹത്തിനെ കണ്ടാലറിയാം, അതേപോലെ അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്കറിയാം. അതിനുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ, ഫോറൻസിക് എവിഡൻസ് കൂടെ ഉണ്ടെങ്കിൽ വളരെ ക്ലിയറാണ്. ഇൻവെസ്റ്റിഗേഷൻ വലിയ സ്കോപ്പൊന്നും ഇതിനകത്തില്ല. വെറുതെ എഴുതി കളഞ്ഞതാണ്, റെഫർ ചെയ്തതാണ്. ഒരു മന്ത്രിയാകുമ്പോൾ ഇതുപോലുള്ള എന്ത് അനാവശ്യം വിളിച്ചു പറയാമെന്നാണോ കരുതുന്നത്?
അതെ,
യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തം കൂടുതൽ വേണ്ട ഒരു പോസ്റ്റല്ലേ അത്. അപ്പോൾ ഒരു ഭരിക്കുന്ന മന്ത്രി, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തേക്കുന്ന ഭരണഘടന, അതിനകത്ത് ഇതിനെ ഈ രീതിയിൽ അവഹേളിക്കുകയാണ്. ആ രണ്ടായിരത്തി മൂന്നിലെ അമെൻമെൻറ്റിന് ശേഷം ഇത് ഉൾക്കൊള്ളിച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് മെൻസ്രിയ ഇല്ല, അതായത് ഉദ്ദേശം ഇൻറ്റൻഷൻ ഇല്ല എന്നൊന്നും പറയാനൊക്കത്തില്ല ഒരിക്കലും. കാരണം ഒരു മന്ത്രി ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന് ഭരണഘടന എന്താണെന്ന് അറിഞ്ഞുകൂടാന്നും ഭരണഘടനയിലെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ.
ശരി,
അദ്ദേഹത്തിൻ്റെ വിവക്ഷ എന്ന് പറയുന്നത് കൊള്ളയടിക്കാനുള്ള സംവിധാനമാണെന്നാണ്. അടുത്തത് അദ്ദേഹം മനസ്സിലാക്കിയേക്കുന്നത്, ഒരു ഇന്ത്യൻ പൗരൻ മനസ്സിലാക്കിയേക്കുന്നത്, ഇന്ത്യൻ പൗരനാണെന്ന് പോലും സംശയിക്കണം. കാരണം ബ്രിട്ടീഷുകാരൻ ആരോ പറഞ്ഞു കൊടുത്തത് എഴുതി, ഒരു ഒരാൾ കൈപ്പടയിൽ, ഒരു ഇന്ത്യക്കാരൻ കൈപ്പടയിൽ എഴുതിയതാണ് ഭരണഘടന, തീർന്നു. ഇനി അതും കൂടാതെ ഈ കുന്തവും കുടച്ചക്രമൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പ്രിയാമ്പിളിനകത്ത്, അതായത് മൗലികാവകാശങ്ങളിനകത്ത് വരുന്നത്, സെക്യുലറിസത്തിൻ്റെയോടും ഡെമോക്രസിയോടും വരുന്നത് എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാവുന്ന ഒരു കാര്യമല്ല. ഒരു ലേമാൻ പോലും ഇത് പറയത്തില്ല.
തീർച്ചയായിട്ടും
പിന്നാണ് ഒരു മന്ത്രി, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ അല്ലേ, അത് കഴിഞ്ഞ് അദ്ദേഹം മന്ത്രിയായി.
തീർച്ചയായിട്ടും, അതെ,
അന്ന് അദ്ദേഹത്തിൻ്റെ ധാർമ്മികത ഇത് അദ്ദേഹം നോക്കിയപ്പോൾ അന്ന് അന്ന് രാജിവെക്കേണ്ടതായിട്ട് വന്നു. ഇന്ന് അതിലും വഷളാണ് സിറ്റുവേഷൻ.
ശരി,
കാരണം അന്ന് ഇതൊരു കോടതി ഒന്നും തീരുമാനിച്ചിട്ടില്ല ഒന്നും. ഇന്നിപ്പോൾ കോടതിയുടെ ഒരു ശക്തമായ നിരീക്ഷണം വന്ന് ഈ ഒഫൻസ് നിലനിൽക്കുന്നതാണെന്ന് ആ ഓർഡർ കണ്ടാൽ അറിയാം, ആ രീതിയിലാണ് പോയേക്കുന്നത്. ബാക്കി അതിന് തെളിവ് മാത്രം മതി. ഇനി അത് തെളിവൊക്കെ എടുക്കേണ്ടത് വിചാരണ കോടതിയാണ്. അത് അപ്പോൾ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ രണ്ടാമതൊരു ഇൻവെസ്റ്റിഗേഷൻ വീണ്ടും റീ ഇൻവെസ്റ്റിഗേഷൻ അല്ല, ഫർദർ ഇൻവെസ്റ്റിഗേഷൻ കോടതി ഓർഡർ ചെയ്തിട്ടുണ്ട് വൺ സെവൻറ്റി ത്രീ എയ്റ്റ് അനുസരിച്ച്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് എന്താ റിപ്പോർട്ട് വരുന്നതെന്ന് നോക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ക്രൈംബ്രാഞ്ച് ഇത് ശരിയായ രീതി അന്വേഷിച്ച് കൊടുത്തില്ലെങ്കിൽ, നല്ല പോലീസുകാർ നമുക്കില്ലാഞ്ഞതുകൊണ്ടല്ല അഭിലാഷ്, നമുക്ക് നല്ല പോലീസുകാർ നമുക്കുണ്ട്, വളരെ നല്ല പോലീസ് ഉദ്യോഗസ്ഥർ നമുക്കുള്ളതാണ് നമ്മുടെ നാട്ടിൽ.
യെസ്,
പക്ഷേ അവരുടെ എല്ലാം കൈ കെട്ടി വെച്ചേക്കല്ലേ ഇപ്പോൾ. അവർക്ക് ഒന്നും സംസാരിക്കാനൊക്കുന്നില്ല. അവരുടെ കൈകൾ എല്ലാം വിലങ്ങിന് ഉള്ളിലാണ് അവർ. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ, ഞാൻ പോലീസുകാരുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ നിങ്ങൾ ചങ്ങലയ്ക്കുള്ളിൽ അല്ലെങ്കിലും നിങ്ങൾ അടിമകളാണ്. നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ നിങ്ങൾ ജയിലറയ്ക്കുള്ളിൽ അല്ലെങ്കിലും നിങ്ങൾ ജയിൽ പുള്ളിയാണ്. നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ നിങ്ങൾ ബയോളജിക്കലി ജീവിച്ചിരിക്കുന്നെങ്കിലും you are a dead man എന്ന് പറഞ്ഞ ഡോക്ടർ ബി ആർ അംബേദ്കറെ നമ്മളിപ്പോൾ ഈ സമയത്ത് ഓർക്കണം, പോലീസുകാരൊന്ന് മനസ്സിലാക്കണം.
തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കുമോ ജസ്റ്റിസ് കമാൽ പാഷ ഇപ്പോ സാധാരണ കോടതി ഉത്തരവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉത്തരവിടാറുണ്ട്.
ആ രീതിയിൽ വേണം ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. ഒരു മന്ത്രിയായിപ്പോയതുകൊണ്ട്
ഇവിടെ പക്ഷെ വളരെ സ്പെസിഫിക് ആയിട്ട് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിലെ ഇന്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം എന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. അതായത് ഇന്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് കോടതി പറയുമ്പോൾ ഇതുകൂടി മനസ്സിൽ വെച്ചിട്ടായിരിക്കുമോ?
അതാ സംശയമില്ലാത്ത കാര്യമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇത് ഇപ്പോൾ ഇത്രയും ഒരു ഒരു ചെറിയൊരു മാറ്റർ, ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വളരെ വലിയ വ്യാപ്തിയുണ്ട് ജനങ്ങളുടെ ഇടയിൽ. എങ്കിൽ പോലും ഈ വലിയൊരു ഒഫൻസാണ്. കാരണം ഇത് മറ്റ് ജനങ്ങൾക്ക് ഒരു കണ്ണ് തുറക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറണം. കാരണം ഈ നാഷണൽ ഫ്ലാഗിനെ അവഹേളിക്കുക, അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുക എന്നൊക്കെ പറയുന്നത്, നിന്ദിക്കുക, ഇതൊക്കെ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രത്തോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അത് വലിയൊരു കുറ്റകൃത്യമാണ്. എങ്കിൽ പോലും നമ്മൾ സാധാരണഗതിയിലൊക്കെ സി ബി ഐ അന്വേഷണം കൊടുക്കുമ്പോൾ ഈ കൊലപാതകങ്ങൾ അങ്ങനെയുള്ള കേസുകളും ആ രീതിയിലുള്ളതൊക്കെയാണ് സാധാരണഗതിയിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് സാധാരണ പോകുന്നത്.
ശരി
അല്ലെങ്കിൽ അതേപോലുള്ള വലിയ അഴിമതി ഇതൊക്കെ മാത്രമേ പോകാറുള്ളൂ. ഇങ്ങനെയുള്ള ഒരു കാര്യം ഒരു മൂന്ന് വർഷം മാത്രം തടവ് ഉള്ള തടവ് ശിക്ഷ കൊടുക്കാവുന്ന ഒരു ഒഫൻസാണ് ഇത്. പക്ഷേ ഇവിടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞതിൻ്റെ വ്യാപ്തി ഇതൊരു മന്ത്രിയാണ് കമ്മിറ്റ് ചെയ്തേക്കുന്നത്, അതാണ് കാര്യം.
ശരി,
ഒരു സാധാരണക്കാരനല്ല, അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രി, നാട് ഭരിക്കുന്ന ഒരു മന്ത്രി ഇത് ചെയ്തേക്കാണ്, ഈ രീതിയിലുള്ള അവഹേളനം നടത്തിയേക്കാണ്.
തീർച്ചയായും
അങ്ങനെ വരുമ്പോൾ അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. എൻ്റെ അഭിപ്രായത്തിൽ സി ബി ഐക്ക് കൊടുക്കേണ്ട ഒരു കേസാണ്.
തീർച്ചയായും
ഇനിയും അതിൻ്റെ കാലം കഴിഞ്ഞിട്ടില്ല.
തീർച്ചയായും
എനിക്ക് തോന്നുന്നത് ഇനി ക്രൈംബ്രാഞ്ച് വീണ്ടും ഇതേ പണി ചെയ്ത് കഴിഞ്ഞാൽ ഈ പരാതിക്കാരൻ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം നിർബന്ധമായിട്ടും ഇത് സി ബി ഐ അന്വേഷണത്തിന് വീണ്ടും കൊടുക്കും. പിന്നെ കോടതി കൊടുക്കാതിരിക്കാൻ ഒരു മാർഗവും ഇല്ല താനും.
തീർച്ചയായും
കാരണം ഇത് കോടതി കണ്ടു കഴിഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞു.
യെസ്,
ഇനി അതിൻ്റെ ആ അന്വേഷണത്തിന് മാത്രം ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഒരു ചാർജ് കൊടുക്കുക, ആ ഫോറൻസിക് റിപ്പോർട്ടും ഒക്കെ വാങ്ങിയിട്ട് അതേ അവശേഷിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
തീർച്ചയായും
ഈ മുപ്പത്തൊമ്പത് സാക്ഷികളെയൊക്കെ ഇവരാവശ്യമില്ലാതെ ഇതൊന്നും ചെയ്തു. ഇതിനകത്ത് അതല്ല വേണ്ട സാക്ഷി. ഇതിനകത്ത് ഏഷ്യാനെറ്റിൽ നിന്നോ മന മാതൃഭൂമിന്നോ അല്ലെന്നുണ്ടെങ്കിൽ മനോരമയിന്നോ ഒക്കെ അന്തസ്സായിട്ട് വീഡിയോ വാങ്ങാം, വാങ്ങിയിട്ട് ഹാജരാക്കാം.
ഹാജരാക്കി കഴിഞ്ഞാൽ ആ മാധ്യമപ്രവർത്തകനെയും കൂടെ ഒന്ന് സാക്ഷിയാക്കണം.
ശരി
അതിന് പകരം വേറെ കുറേ ആളുകളെയൊക്കെ ഒരു മുപ്പത്തൊമ്പത് പേരെ എ- എങ്ങനെയോ ചോദ്യം ചെയ്ത് എന്തോ ഒക്കെയോ കാട്ടിക്കൂട്ടി ഒരു അന്വേഷണമാണ് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് റെഡിയാക്കി കൈ കൊടുത്തു. കാരണം മന്ത്രിയല്ലേ, മന്ത്രിയുടെ സ്ഥാനം സൂക്ഷിക്കേണ്ടത് അവരുടെ കടമയല്ലേ?
ശരി, അങ്ങനെ സംശയിക്കേണ്ടി വരും.
അതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും
അപ്പം ഇത് ഹ- ചെറിയ മാറ്റ കാര്യമല്ല.
തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല.